കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി ബീഹാർ രാഷ്ട്രീയം നിയന്ത്രിക്കുന്നത് നിതീഷ് കുമാറാണ്. ഇത്തവണയും നിതീഷ് കുമാർ തന്നെ ബീഹാറിന്റെ അമരത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്നാൽ മുഴുവനായും അത് നേടിയോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. അതിന് പ്രധാന കാരണമായി പറയുന്നത് നിതീഷ് കുമാറിന്റെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ട ആഭ്യന്തര വകുപ്പ് തന്നെയാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി നിതീഷ് കുമാർ തന്നെ കൈവശം വെച്ചിരുന്ന ആഭ്യന്തര വകുപ്പ് ഇത്തവണ ബി ജെ പി തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ്. നിതീഷ് കുമാറിന്റെ കയ്യിൽ നിന്നും ആഭ്യന്തര വകുപ്പ് മറ്റൊരു മുന്നണിയുടെ കൈകളിൽ എത്തുന്നത് ബീഹാർ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യത്തെ സംഭവമായിരിക്കും. കഴിഞ്ഞ തവണ ബി ജെ പിയേക്കാൾ പകുതിയോളം സീറ്റ് മാത്രം ജെ ഡി യു നേടിയിട്ടും ആഭ്യന്തര വകുപ്പ് നിതീഷ് കുമാർ തന്നെ കൈവശം വെക്കുകയായിരുന്നു. ആഭ്യന്തര വകുപ്പ് ബി ജെ പി നേതാവും ഉപമുഖ്യമന്ത്രിയുമായ സാമ്രാട്ട് ചൗധരിക്ക് നൽകിയ തീരുമാനം ഇപ്പോൾ ബീഹാർ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇതോടെ നിതീഷ് കുമാറിന്റെ സ്വാധീനം കുറയുകയും പ്രധാന കാര്യങ്ങളിൽ ബി ജെ പിയുടെ പിടി കൂടുതൽ തെളിഞ്ഞു വരുന്നതായാണ് വ്യക്തമാവുന്നത്. എന്നാൽ ബി ജെ പി പിന്തുണയോടെ നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രി പദത്തിലെത്തിയെങ്കിലും ഇരു കൈകളും കെട്ടിയിട്ട അവസ്ഥയിൽ ഭരണം നടത്തേണ്ടി വരും നിതീഷ് കുമാറിനെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ബീഹാറിലെ nda സഖ്യത്തിൽ ഇനി ആ വലിയവനെന്ന സംശയത്തിന് ഇടയില്ല. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല നിതീഷ് കുമാർ വിട്ടുകൊടുത്തത് ജെ ഡി യുവിന്റെ ബീഹാർ രാഷ്ട്രീയത്തിലെ സ്വാധീനം കുറഞ്ഞുവെന്നതിന്റെ സൂചനയാണ്. രണ്ടായിരത്തി അഞ്ച് നവംബറിലാണ് നിതീഷ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മെയ് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യു പരാജയപ്പെട്ടതിനെ തുടർന്ന് നിതീഷ് രാജിവെച്ചപ്പോൾ മാത്രമാണ് വകുപ്പ് നഷ്ടപ്പെട്ടത്. മുഖ്യമന്ത്രിയായിരുന്ന ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയുടെ ജിതിൻ മാഞ്ചിക്കായിരുന്നു അന്ന് ചുമതല. ആഭ്യന്തര വകുപ്പ് വിട്ടുകൊടുത്തത് nda സഖ്യത്തിൽ ബി ജെ പി ആണ് ബിഗ് ബി എന്ന് അംഗീകരിക്കലാണ് എന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ വിലയിരുത്തുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ജെ ഡി യു എൺപത് സീറ്റുകൾ അദ്ദേഹം നേടി. എൺപത്തൊമ്പത് സീറ്റ് നേടിയ ബി ജെ പി ബീഹാറിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറി. നേരത്തെ ജെ ഡി യുവും ബി ജെ പിയും സ്പീക്കർ പദവിക്കായി അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഏത് വിധേനയും ആ പദവി നിലനിർത്താൻ ബി ജെ പി ആഗ്രഹിച്ചിരുന്നു. എന്നാൽ സ്പീക്കർ പദവി സംബന്ധിച്ച് ഇപ്പോൾ സഖ്യകക്ഷികൾ തമ്മിൽ യാതൊരു തർക്കമോ അഭിപ്രായ വ്യത്യാസമോ ഇല്ല. തിങ്കളാഴ്ച നിതീഷ് കുമാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ചർച്ചയിൽ നവംബർ പത്തൊമ്പത് മുതൽ നിലവിലെ നിയമസഭ പിരിച്ചുവിടാൻ ശുപാർശ ചെയ്തതോടെയാണ് nda എയുടെ സർക്കാർ രൂപീകരണ നടപടികൾക്ക് തുടക്കമായത്. ആഭ്യന്തരം, റവന്യൂ, ആരോഗ്യം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ ബി ജെ പിക്ക് നൽകേണ്ടി വന്നതും ജെ ഡി യുവിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. മറ്റൊരു ഉപമുഖ്യമന്ത്രിയായ വിജയ് സിൻഹക്കാണ് റവന്യൂ വകുപ്പ് നൽകിയത്. ആരോഗ്യ വകുപ്പ് മംഗൽ പാണ്ഡേക്കും ലഭിച്ചു. ബി ജെ പി ബീഹാർ അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾ വ്യവസായ വകുപ്പ് മന്ത്രിയായി ചുമതലയേൽക്കും. chirag paswan ന്റെ എൽ ജെ പിക്ക് കരിമ്പ് വ്യവസായം, പൊതുജനാരോഗ്യ വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യും. എച്ച് എ എം പാർട്ടിക്ക് ജലവിഭവ വകുപ്പും നൽകിയിട്ടുണ്ട്. അതേസമയം ആർ എൽ എം അധ്യക്ഷൻ ഉപേന്ദ്ര കുശ്വാഹയുടെയും സ്നേഹലത കുശ്വാഹയുടെയും മകനായ ദീപക പ്രകാശിന് പഞ്ചായത്ത് രാജ് വകുപ്പും നൽകി. ഇത്തവണ ദീപക് പ്രകാശ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നില്ല.
ദീപക് പ്രകാശിനെ മന്ത്രിയാക്കുന്നതിൽ നിതീഷ് കുമാറിനും അമിത്ഷായ്ക്കും എതിർപ്പുണ്ടായിരുന്നെങ്കിലും ഉപേന്ദ്ര കുശ്വാഹയുടെ സമ്മർദ്ദത്തിന് അവസാന നിമിഷം വഴങ്ങുകയായിരുന്നു. ആഭ്യന്തരം മാത്രമല്ല, സംസ്ഥാന ഭരണത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന നിരവധി സുപ്രധാന വകുപ്പുകളാണ് ബി ജെ പി നേതാക്കൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് ബീഹാറിലെ നിതീഷ് കുമാറിന് വലിയൊരു തിരിച്ചടിയാണ്. സാധാരണ നിലയിൽ ബി ജെ പിക്ക് ഇടം ലഭിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവർ തന്നെ പ്രധാന ശക്തിയായി മാറാറാണ് പതിവ്. ആ പതിവ് തന്നെ പതിയെ ബീഹാർ രാഷ്ട്രീയത്തിലും ജെ ഡി യുവിനെ പുറത്താക്കി ബി ജെ പി തന്നെ കളം നിറയുമെന്ന സൂചനകളാണ് നൽകുന്നത്.